BJP സംസ്ഥാന പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. ഉച്ചയ്ക്ക് 2 മണിവരെ കൂടിക്കാഴ്ച നീളും. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ നമുക്കൊപ്പം ചേരുകയാണ്. സുധീഷ്, നമുക്കറിയാം വെള്ളാപ്പള്ളി നടേശനെതിരായി നടക്കുന്ന അപവാദ പ്രചാരണങ്ങൾ, വർഗീയ പരാമർശങ്ങൾ, എന്തായാലും ഈ സംഭവം വലിയ വാർത്തയാവുകയാണിപ്പോൾ. BJP അദ്ദേഹത്തെ കാണുന്നു, കൂടിക്കാഴ്ച നടത്തുന്നു, പിന്തുണ അറിയിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടിക്കാഴ്ച നീളുമെന്ന് തോന്നുന്നു. എങ്ങനെയാണ് സുധീഷ് വിവരങ്ങൾ?
രാഹി, അറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി വെള്ളാപ്പള്ളി നടേശൻ നിരന്തരം വേട്ടയാടുന്ന ഒരു സമീപനം മുസ്ലിം ലീഗ് നേതാക്കളുടെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ ചില മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായി കഴിഞ്ഞ ദിവസം മുതൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും വെള്ളാപ്പള്ളി നടേശനെ കരിയോയിലൊഴിച്ച് കത്തിക്കണം എന്നുവരെ പരസ്യമായി പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. ഇത്തരം പൂർണ്ണമായും വെള്ളാപ്പള്ളി നടേശനെ ഒരു പ്രതിരോധത്തിലാഴ്ത്തി നിർത്താനുള്ള ശ്രമമാണ് നടന്നത്. അതിൻ്റെ അടിസ്ഥാനം ഈഴവ സമുദായത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായി കിട്ടുന്നില്ല, മുസ്ലിം ലീഗ് ഭരിക്കുന്ന സമയത്തൊക്കെ അത് മുസ്ലിങ്ങൾക്കായി തട്ടിക്കൊണ്ട് പോകുന്നു എന്ന ഒരു കാര്യം പറഞ്ഞതിനെ തുടർന്നാണ് ഇത്ര കണ്ട് വലിയ രീതിയിലുള്ള ഒരു ആക്രമണം വെള്ളാപ്പള്ളി നടേശൻ നേരിടേണ്ടി വന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരു തരത്തിലുള്ള ഇത്തരം ആക്രമണങ്ങളും അനുവദിക്കില്ല എന്ന രീതിയിൽ, ഇല്ലെങ്കിൽ ആ ഒരു നിലപാടുമായി വെള്ളാപ്പള്ളി നടേശന് പൂർണ്ണ പിന്തുണയുമായി കഴിഞ്ഞ ദിവസം തന്നെ ഹിന്ദു ഐക്യവേദി രക്ഷാധികാരി ശശികല ടീച്ചർ അടക്കമുള്ളവർ എത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ BJP പൂർണ്ണ പിന്തുണയുമായി രംഗത്തെത്തുന്നത്. നേരത്തെ തന്നെ BJP നേതാക്കൾ ഇത് സംബന്ധിച്ച് കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഇത്തരത്തിൽ കൃത്യമായും കാര്യങ്ങൾ രാഷ്ട്രീയം പറയുന്നതിൻ്റെ പേരിലുള്ള ആരോപണങ്ങൾ ഇല്ലെങ്കിൽ ഇത്തരം കടന്നാക്രമണങ്ങൾ ഒഴിവാക്കണം എന്നതാണ് BJPയുടെ നിലപാട്. ആ രീതിയിൽ പൂർണ്ണ പിന്തുണ വെള്ളാപ്പള്ളി നടേശന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിൻ്റെ പ്രഭാരിയായിട്ടുള്ള പ്രകാശ് ജാവ്ദേക്കർ ഇവിടേക്ക് എത്തുന്നത്. അത് കേന്ദ്ര സർക്കാരിൻ്റെ കൂടി ഒരു പിന്തുണ ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങളിൽ ഉണ്ടാവും എന്ന ഉറപ്പുകൂടിയാവണം നൽകുന്നത്. എന്തു തന്നെയായാലും ഉച്ചയ്ക്ക് 2 മണിക്ക് ഈ സന്ദർശനം പൂർത്തിയാക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഉണ്ടാവും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ചർച്ചയ്ക്ക് അത്തരം രാഷ്ട്രീയ ഒരു നിർവചനം കൂടി പലരും കൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അതിലും പൂർണ്ണമായ ഒരു പിന്തുണ SNDP യോഗത്തിൻ്റെ പിന്തുണയൊക്കെ BJP സ്ഥാനാർത്ഥികൾ ലഭ്യമാക്കണം എന്ന ഒരു ആവശ്യം കൂടി ഉണ്ടാവാനും സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങളും ഒരു പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ചർച്ചയാവും. അതിലും മുഖ്യമായും ഈ രീതി ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പൂർണ്ണ പിന്തുണ BJPയുടേതായിട്ട് വെള്ളാപ്പള്ളി നടേശന് നൽകുക എന്നത് തന്നെയാണ് ഈ സന്ദർശനത്തിൻ്റെ പ്രധാന ഉദ്ദേശം. ആ സന്ദർശനം ഉച്ചയ്ക്ക് 2 മണിക്ക് അവസാനിക്കും. അതിനുശേഷം എറണാകുളത്തേക്ക് പോകും. നാളെ പുലർച്ചെ എറണാകുളത്ത് നിന്നും മടങ്ങും എന്നതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. രാഹി.
സുധീഷ്, BJP സംസ്ഥാന പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. കണിച്ചുകുളങ്ങരയിലെ വസതിയിലാണ് കൂടിക്കാഴ്ച നടക്കുന്നത്. സുധീഷ് ഗോപാലാണ് വാർത്തയിലെ വിശദാംശങ്ങൾ ആലപ്പുഴയിൽ നിന്ന് നൽകിയത്.